ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള വളപ്രയോഗത്തിൽ വിജയം കണ്ട കുട്ടനാട്ടിലെ നെൽകർഷകർ. ഇതോടെ തൊഴിലാളികളെ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് പാടത്ത് വളവും മരുന്നും ഉപയോഗിക്കാൻ കർഷകർക്ക് കഴിയും.
കുട്ടനാട്ടിലെ നെൽകർഷകർ നേരിട്ടിരുന്ന വലിയൊരു പ്രതിസന്ധിക്ക് പരിഹാരമാവുകയാണ്. വിദഗ്ധരായ തൊഴിലാളികളെ ലഭിക്കാത്തത് നെൽകൃഷി മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരുന്നത്. വളമിടുന്നതിനും മരുന്നുകൾ ഉപയോഗിക്കുന്നതിനുമാണ് തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഉള്ള തൊഴിലാളികളുടെ അമിത കൂലിയും കർഷകർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഡ്രോണുകൾ ഉപയോഗിച്ച് വളവും സൂക്ഷ്മ മൂലകങ്ങളും പാടശേഖരത്തിൽ ഉപയോഗിക്കുന്നതിന് വളരെ കുറച്ച് സമയവും പണച്ചെലവും മതി എന്നതാണ് കർഷകർക്ക് നേട്ടമാവുന്നത്. 10 കിലോയോളം ഭാരം വഹിക്കാൻ കഴിയുന്ന ഡ്രോണിൽ പാടശേഖരത്തിന്റെ അതിരുകൾ ഒരു തവണ സെറ്റ് ചെയ്താൽ മുക്കിലും മൂലയിലും വരെ വളവും മരുന്നും എത്തിക്കാൻ കഴിയും.
അത് കുട്ടനാട്ടിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് ഗവൺമെൻറ്റും സംസ്ഥാന കൃഷി വകുപ്പും പരിസ്ഥിതി വകുപ്പുമെല്ലാം ആവശ്യമായ അനുവാദം കൊടുക്കണം. അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ ഡ്രോൺ വ്യാപകമായിട്ട് കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ കർഷകർക്ക് അനുകൂലമായിട്ട് പരിഷ്കരിക്കണമെന്ന് കൂടിയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
ഒരേക്കർ മരുന്നടിക്കുന്നതിന് 800 മുതൽ 900 രൂപ വരെയാണ് കൂലിച്ചിലവായിരുന്നത്. എന്നാൽ 700 രൂപയ്ക്ക് ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് പ്രയോഗം നടത്താം. ഒപ്പം വളരെ കുറഞ്ഞ അളവിൽ വളവും മരുന്നും മതി എന്ന ലാഭവുമുണ്ട്. ഇതോടെ മരുന്നുപയോഗത്തിലൂടെ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും. വിതയ്ക്ക് ഉപയോഗിക്കത്തക്ക വിധം ഡ്രോണുകളെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കുവാൻ തയ്യാറെടുക്കുകയാണ് കുട്ടനാട്ടിലെ കർഷകർ. Amrita News, Alappuzha.